നമസ്കാരം. ലോക്സഭാ സ്പീക്കറായിട്ട് Om Birla സ്ഥാനമേറ്റെടുത്തിരിക്കുകയാണ്. BJPക്ക് കേവല ഭൂരിപക്ഷം നേടാൻ സാധിക്കാത്ത അവസരങ്ങളിൽ ഘടകകക്ഷികളുടെ കാല് പിടിച്ചാണ് ബിർളയ്ക്ക് BJP speaker പദവി നൽകിയത്. അതിൽ തന്നെ ഏറ്റവും വലിയ എതിർപ്പുയർത്തിയത് ചന്ദ്രബാബു നായിഡുവിൻ്റെ TDP ആണ്. ബിർളയ്ക്ക് സ്പീക്കർ പദവി നൽകരുതെന്നും പകരം മറ്റൊരാളെ സ്പീക്കറായിട്ട് നിയോഗിക്കണമെന്നും TDP ആവശ്യപ്പെട്ടതാണ്. എന്നാൽ Om Birla യെ മാറ്റി പകരം മറ്റൊരു നേതാവിനെ നിയോഗിക്കുകയാണെങ്കിൽ അത് തെറ്റായിട്ടുള്ള സന്ദേശം നൽകുമെന്നും ബിർളയ്ക്ക് സ്പീക്കർ പദവി നൽകണമെന്നും BJP ആവശ്യപ്പെട്ടതനുസരിച്ച് TDP അതിനെ വഴങ്ങുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭയിൽ കാട്ടിക്കൂട്ടിയതുപോലെ മുന്നും പിന്നും നോക്കാതെയുള്ള എടുത്തുചാട്ടങ്ങൾ സ്പീക്കറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുതെന്ന കർശന നിർദ്ദേശം അല്ലെങ്കിൽ കർശന നിബന്ധനയാണ് TDP ഇപ്പോൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്തരം നീക്കങ്ങൾ സ്പീക്കറിൽ നിന്നുണ്ടാവുകയാണെങ്കിൽ അത് ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്നും TDP മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
Please subscribe our channel.
എന്നാൽ സ്ഥാനമേറ്റെടുത്ത് ഉടൻ തന്നെ അടിയന്തരാവസ്ഥയെ വിമർശിച്ച് കോൺഗ്രസ് പാർട്ടിയെ പ്രതിക്കൂട്ടിൽ നിർത്തിയുള്ള പ്രമേയമാണ് സ്പീക്കർ അവതരിപ്പിച്ചത്. ഇത് നടപ്പ് രീതികളിൽ നിന്നും മാറിയുള്ള രീതിയാണെന്ന് പരക്കെ ഒരു വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. ഏതായാലും കൂച്ചുവിലങ്ങിട്ടുകൊണ്ടാണ് സ്പീക്കറെ കസേരയിൽ ഇരുത്തിയതെന്നും കഴിഞ്ഞ തവണത്തേതുപോലെ കാടടച്ചുള്ള വെടിവെക്കൽ ഇനി ഉണ്ടാകില്ലെന്ന് ഉറപ്പും TDP വാങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് അംഗം മഹുവ മൊയ്ത്രയുടെ ലോക്സഭാ അംഗത്വം റദ്ദാക്കിയത് മുതൽ പ്രതിപക്ഷ MP-മാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്ത് ചരിത്രം കുറിച്ച് പാർലമെന്റ് കാലയളവിൽ ശ്രദ്ധാകേന്ദ്രമായി മാറിയത് Om Birla യാണ്. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം അഴിച്ചുവിട്ടതിന്റെ പേരിൽ ഒറ്റ ദിവസത്തിൽ 33 ലോക്സഭാ MP-മാരെയും 45ഓളം rajyasabha അംഗങ്ങളെയും സസ്പെൻഡ് ചെയ്ത റെക്കോർഡിട്ടതും ഈ നേതാവാണ്. ശീതകാല സമ്മേളനത്തിൽ 142ഓളം MP-മാരെയാണ് പാർലമെന്റിൽ നിന്നും പുറത്താക്കിയത്. അതിൽ 52 പേരും ലോക്സഭയിലേക്ക് തിരിച്ചെത്തി എന്നതാണ് ഇവിടെ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. പാർലമെന്റിൽ നിന്നും അയോഗ്യരാക്കിയ കോൺഗ്രസ് നേതാവ് Rahul Gandhi യും തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്രയും ഇതിൽ പ്രമുഖരാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും പ്രതിപക്ഷ അംഗങ്ങളെ ഒരു ഭരണകാലയളവിൽ പുറത്താക്കുന്നത്. അന്നും അത് വലിയ വിവാദമായി മാറിയിരുന്നു. ഏതായാലും TDP കേന്ദ്ര സർക്കാരിനെ പിടിമുറുക്കുന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അമിത്ഷായെ മുന്നണി ചർച്ചകളിൽ നിന്നും മാറ്റി നിർത്തിയാണ് TDP പക വീട്ടിയത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി പതിയെ പിൻവാങ്ങിയ അമിത്ഷാ സ്പീക്കർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളിൽ മുന്നിലേക്ക് വരാൻ പോലും കൂട്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത്തരം ചർച്ചകളിൽ നിന്നും അമിത്ഷായെ BJPക്കാരും അതോടൊപ്പം തന്നെ സഖ്യകക്ഷികളും മാറ്റി നിർത്തുകയായിരുന്നു. ഇതിനെ മുൻകൈയെടുത്തത് TDP ആണ്. നിലവിൽ കേന്ദ്ര മന്ത്രിസഭയിൽ മൂന്നാമനാണ് അമിത്ഷാ. രാജ്നാഥ് സിംഗ് ആണ് രണ്ടാം സ്ഥാനം. സ്പീക്കർ ചർച്ചകളിലും BJP നിലപാടുകൾ പറയുന്നതും പ്രാവർത്തികമാക്കുന്നതുമെല്ലാം തന്നെ രാജ്നാഥ് സിംഗിന്റെ മേൽനോട്ടത്തിലാണെന്നും നമുക്ക് കാണാൻ സാധിക്കും. TDPയുമായിട്ട് നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങളാണ് അമിത്ഷായുടെ പ്രാധാന്യം കുത്തനെ കുറച്ചതെന്നാണ് പല കോണുകളിൽ നിന്നും ആക്ഷേപം ഉയരുന്നത്. ഏതായാലും ചർച്ചകൾക്ക് മറ്റുമായിട്ട് അമിത്ഷായെ ആശ്രയിച്ചിരുന്ന ആ പഴയ പരിപാടിക്ക് ഇനി താല്പര്യമില്ലെന്ന് തുറന്നടിച്ച TDP മുന്നോട്ട് വെച്ചതാകട്ടെ രണ്ട് പേരുകളാണ്. അതിലൊന്ന് നിതിൻ ഗഡ്കരിയും അതോടൊപ്പം തന്നെ രാജ്നാഥ് സിംഗുമാണ്. ഒടുവിൽ സ്പീക്കർ പദവിയുമായി ബന്ധപ്പെട്ട് രാജ്നാഥ് സിംഗാണ് TDPയുമായിട്ട് ചർച്ചകൾക്ക് മുന്നിട്ടിറങ്ങിയത്. ഏതായാലും ഘടകകക്ഷികൾ വരച്ച വരയിലൂടെ ഇടം വലം തിരിയാൻ സാധിക്കാതെ തുലാസിലാണ് ഇപ്പോൾ BJPയുടെ യാത്ര എന്നതും ശ്രദ്ധേയമാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.